നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം ഡെയിലി ന്യൂസിലേക്ക്. നാളെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് മാസം ഇരുപത്തി മൂന്നാം തീയതി വെള്ളിയാഴ്ച ദിവസം പതിനയ്യായിരം രൂപ വരെയുള്ള ധനസഹായം പ്രഖ്യാപിച്ചു. റേഷൻ കാർഡുള്ള ആളുകൾക്ക് പ്രത്യേക സഹായം. ക്ഷേമ പെൻഷൻ വിതരണത്തിൽ മാറ്റം. സെപ്റ്റംബർ മുപ്പതാം തീയതി ആരും മറക്കരുത്. അപ്പോൾ വളരെ പ്രധാനപ്പെട്ട അപ്ഡേറ്റുകളാണ് ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. വീഡിയോ മുഴുവനായും ശ്രദ്ധിക്കണം. മറ്റുള്ളവരിലേക്കും ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്ത് കൊടുക്കുവാനും നിങ്ങൾ മറക്കരുത്. ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്കിലൂടെയാണ് നിങ്ങൾ ഈ ഒരു വീഡിയോ കാണുന്നതെങ്കിൽ പേജ് ഫോളോ ചെയ്യുവാനും മറക്കരുത്. അപ്പോൾ നമുക്ക് വിശദമായിട്ടുള്ള അറിയിപ്പുകളിലേക്ക് വരാം. ഒന്നാമതായി ശ്രദ്ധിച്ചിരിക്കേണ്ട അറിയിപ്പ്, ലക്ഷദ്വീപിന് മുകളിലായി സ്ഥിതി ചെയ്തിരിക്കുന്ന ചക്രവാത ചുഴി മധ്യകിഴക്കൻ അറബിക്കടലിൽ കർണാടക ഗോവ തീരത്തിന് മുകളിൽ ന്യൂനമർദ്ദമായി ശക്തി പ്രാപിച്ചതായി കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിക്കുന്നു. അടുത്ത അഞ്ച് ദിവസം വ്യാപകമായി ഇടിമിന്നലോട് കൂടിയ മഴയ്ക്ക് സാധ്യതയുണ്ട് എന്നാണ് അറിയിപ്പ്. ഓഗസ്റ്റ് ഇരുപത്തിനാലോടെ വടക്കൻ ബംഗാൾ ഉൾക്കടലിൽ പുതിയൊരു ചക്രവാത ചുഴി കൂടി രൂപപ്പെടാനും സാധ്യതയുണ്ട്. അതിൻ്റെ ഫലമായി ഇരുപത്തിയഞ്ചിന് ശക്തമായ മഴയ്ക്കും സാധ്യതയുണ്ട് എന്ന് കാലാവസ്ഥാ വകുപ്പ് മുന്നറിയിപ്പ് നൽകുന്നു. ഇനി രണ്ടാമതായി ശ്രദ്ധിച്ചിരിക്കേണ്ട അറിയിപ്പ്, കേരള മത്സ്യത്തൊഴിലാളി ക്ഷേമനിധി ബോർഡിൽ നിന്നും നിലവിൽ പെൻഷൻ കൈപ്പറ്റിക്കൊണ്ടിരിക്കുന്ന മത്സ്യത്തൊഴിലാളി അതുപോലെ തന്നെ അനുബന്ധ തൊഴിലാളി വിധവ പെൻഷൻ ഗുണഭോക്താക്കളിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് വർഷത്തെ വാർഷിക മസ്റ്ററിംഗ് ചെയ്യാത്ത ആളുകൾ ആധാർ കാർഡ് അതുപോലെ തന്നെ പെൻഷൻ രേഖകളുമായി അക്ഷയ കേന്ദ്രങ്ങളിലെത്തി വാർഷിക മസ്റ്ററിംഗ് പൂർത്തിയാക്കണം. വാർഷിക പെൻഷൻ മസ്റ്റർ ചെയ്യുവാനുള്ള അവസാന തീയതി ആഗസ്റ്റ് ഇരുപത്തിനാലിൽ നിന്നും സെപ്റ്റംബർ മാസം മുപ്പതാം തീയതി വരെ ദീർഘിപ്പിച്ച് സർക്കാർ ഉത്തരവായിട്ടുണ്ട്. അക്ഷയ സെന്ററുകൾ വഴി നടത്തുന്ന മസ്റ്ററിംഗ് പരാജയപ്പെട്ടവർ മസ്റ്റർ ഫെയിൽഡ് റിപ്പോർട്ടും ലൈഫ് സർട്ടിഫിക്കറ്റും മത്സ്യത്തൊഴിലാളി ക്ഷേമനിധി ബോർഡിൻ്റെ ബന്ധപ്പെട്ട ഫിഷറീസ് ഓഫീസുകളിൽ സമർപ്പിക്കണം. മസ്റ്ററിംഗ് നടത്താത്ത പെൻഷൻകാർക്ക് തുടർന്നുള്ള പെൻഷൻ ലഭിക്കില്ല എന്നതിനാൽ പ്രസ്തുത തീയതിക്കുള്ളിൽ തന്നെ മസ്റ്ററിംഗ് പൂർത്തിയാക്കുവാൻ പ്രത്യേകമായി തന്നെ ശ്രദ്ധിക്കണം. ഇനി അടുത്തതായി ശ്രദ്ധിച്ചിരിക്കേണ്ട അറിയിപ്പ് സംസ്ഥാനത്തെ റേഷൻ കാർഡ് ഉടമകളെല്ലാവരും തന്നെ അറിഞ്ഞിരിക്കണം. ഓഗസ്റ്റ് മാസത്തെ റേഷൻ വിതരണം തുടരുന്നു. സാധാരണ വിഹിതത്തിന് പുറമെ എൻ പി എസ് കാർഡിന് അധിക വിഹിതമായി നാല് കിലോ അരി കിലോയ്ക്ക് പത്ത് രൂപ തൊണ്ണൂറ് പൈസ നിരക്കിൽ ലഭിക്കും. ഓണത്തോടനുബന്ധിച്ചുള്ള സ്പെഷ്യൽ പഞ്ചസാര അതുപോലെ തന്നെ അരി എന്നിവയുടെ വിതരണത്തെ സംബന്ധിച്ച് പിന്നീട് പ്രഖ്യാപിക്കും എന്നാണ് അറിയുന്നത്. എന്നാൽ സംസ്ഥാനത്ത് ഓണത്തോടനുബന്ധിച്ച് സൗജന്യ ഭക്ഷ്യക്കിറ്റ് ഇപ്പോൾ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. മഞ്ഞ റേഷൻ കാർഡുള്ള ആളുകൾക്ക് മാത്രമാണ് ഇത്തവണ ഓണക്കിറ്റ് നൽകുന്നത്. സെപ്റ്റംബർ ആദ്യവാരത്തോടെ ഓണക്കിറ്റുകളുടെ വിതരണം ആരംഭിക്കുവാനും തീരുമാനമായിട്ടുണ്ട്.
എന്നാൽ ഈ ഒരു സൗജന്യ ഭക്ഷ്യക്കിറ്റിൽ എന്തൊക്കെ ഭക്ഷ്യധാന്യങ്ങൾ ഉൾപ്പെടുത്തണം എന്നതിനെ സംബന്ധിച്ച് തീരുമാനമായിട്ടില്ല. എന്നിരുന്നാൽ തന്നെയും മുൻ വർഷങ്ങളിൽ തുണിസഞ്ചി ഉൾപ്പെടെ പതിനഞ്ച് ഇനങ്ങളാണ് നൽകിയിരുന്നത്. അതുപോലെ തന്നെ എല്ലാ അവശ്യ സാധനങ്ങളും ഇത്തവണത്തെ ഭക്ഷ്യക്കിറ്റിലും ഉൾപ്പെടുത്തും. ഓണത്തോടനുബന്ധിച്ച് സംസ്ഥാന സർക്കാർ സംഘടിപ്പിക്കുന്ന ഓണച്ചന്തകളും അടുത്ത മാസം ആദ്യവാരത്തോടെ ആരംഭിക്കും. ധനവകുപ്പിന് ലഭിച്ച ഇരുന്നൂറ്റി ഇരുപത്തിയഞ്ച് കോടി രൂപയിൽ നിന്നാണ് ഈ ഒരു ഓണച്ചന്തകൾ ആരംഭിക്കുക. പൊതുജനങ്ങളെല്ലാവരും തന്നെ ശ്രദ്ധിച്ചിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളുടെ വിശദ വിവരങ്ങളാണ് പങ്കുവച്ചത്. മറ്റുള്ളവരിലേക്കും ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്തെത്തിക്കുവാൻ മറക്കരുത്. പുതിയൊരു വീഡിയോയിൽ വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും അനൂപ് സൈനിങ് ഓഫ്.